ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഉത്രാടത്തിൻ്റെ അന്ന് എടുത്ത വീഡിയോ ആയിട്ടോ. അന്ന് മോളാണ് പൂവിടുന്നത്. ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു. ഞാനൊന്ന് പുറത്തൊക്കെ പോയിട്ടോ. എൻ്റെ മുഖമൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം. ഒരു ഓക്സിജൻ ഫേഷ്യൽ എന്ന് പറയാം, ഒരു ക്ലീനപ്പ് കേട്ടോ. നമ്മുടെ മുഖത്ത് മാലിന്യമൊക്കെ അടിഞ്ഞു കൂടിയിട്ടുണ്ടെങ്കിൽ ബ്ലാക്ക് ഹെഡ്സൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ചെറിയ ക്ലീനപ്പ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്തു. പിന്നെ കുറച്ച് മീൻ പച്ചക്കറിയൊക്കെ മേടിക്കേണ്ടിയിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ രാവിലെ വീട്ടിൽ നിന്നിറങ്ങി പിന്നെ ഞാൻ മീനൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. ചൂതമീനാണ് മേടിച്ചത്. അപ്പോൾ തിരുവോണത്തിൻ്റെ അന്നത്തേക്ക് കുറച്ചൊക്കെയുള്ളൊരു ഒരുക്കങ്ങൾ കേട്ടോ. അധികമൊന്നുമില്ല, തിരുവോണത്തിനേക്കുള്ളതല്ല, തലേ ദിവസം ഉത്രാടത്തിൻ്റെ അന്നുള്ളത് കേട്ടോ. അപ്പോൾ ആ മീനൊക്കെ ഒന്ന് നല്ലോണം ഉപ്പിട്ട് കഴുകി തിരുമ്മിയെടുത്തു കേട്ടോ. ചൂതമീനായതുകൊണ്ട് അതിൻ്റെ പുറത്തൊരു സാധനം ഉണ്ടാകും. ഞാൻ മേടിക്കുന്നെങ്കിൽ ഞാൻ അവരെ കൊണ്ട് കത്തി വെച്ച് നല്ലോണം ഒന്ന് വടിപ്പിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. തൊലി പൊളിക്കാൻ പറ്റില്ലെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അത് തക്കാളിയൊക്കെ ഇട്ട് വഴറ്റി അതൊന്ന് ഒരു മീൻ കറിയും വെച്ചു. കുറച്ചെടുത്ത് ഇവിടെ മീൻ കറി വെച്ച് കഴിഞ്ഞാൽ പോരാ, പകുതി കറിയും പകുതി ഫ്രൈയും ആട്ടോ ഇവിടുത്തെ നിബന്ധന. അപ്പം മീൻ കറിയൊക്കെ നല്ലോണം തിളച്ച് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് മീൻ ഫ്രൈ ചെയ്യാനുള്ളത് അടുത്ത അടുപ്പിലേക്ക് വെച്ചു കേട്ടോ. അങ്ങനെ ചൂതമീനും ഇതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉത്രാടത്തിൻ്റെ അന്നായിട്ട് നമ്മൾ തലേദിവസം പുളിയിഞ്ചി ഇഞ്ചിക്കറിയൊക്കെ അങ്ങനെ ഉണ്ടാക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം നമ്മളതൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് അരി വെള്ളത്തിലിട്ടിരുന്നു. അതൊന്ന് വെള്ളത്തിലിടുന്ന സമയം ഉഴുന്നും കൂടി കൂട്ടിയാട്ടോ വെള്ളത്തിലിടുന്നത്. അരി ഉഴുന്നും കൂടി നമുക്ക് ഇഡ്ഡലിയോ ദോശയായിട്ട് എന്തെങ്കിലും ചൂടാം. അപ്പോൾ ഞാൻ അന്നേരം തന്നെ കഴുകും കേട്ടോ. ഇടുമ്പോൾ തന്നെ അത് നല്ലോണം ഞെരടി കഴുകും. പിന്നെ കുതിർന്ന് വരുമ്പോൾ പിന്നെ ഒന്നുകൂടി കഴുകും കേട്ടോ. അപ്പോൾ അതൊന്ന് ആദ്യം ഒന്ന് കഴുകി കഴുകി ഇങ്ങനെ കുറേ കഴുകി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അരയ്ക്കാനാകുമ്പോൾ കഴുകി എടുക്കാൻ എളുപ്പമുണ്ടാവും കേട്ടോ. അങ്ങനെ മീനൊക്കെ ഇതാ ഫ്രൈ നല്ലോണം റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇടാൻ പോകുന്ന അച്ചാറാട്ടോ, നമ്മുടെ സ്വർണം നല്ല എണ്ണയിലും ആട്ടോ ഇടുന്നത്. പകുതി എണ്ണയും പകുതി വെളിച്ചെണ്ണയും ചേർക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അച്ചാറിൽ കൂടുതലും നല്ലെണ്ണയാണ് കേട്ടോ കൂടുതലും ചേർക്കാറ്. അതാകുമ്പോൾ അധികം കേട് വരികയില്ല. പിന്നെ നമുക്കിത് അധികം സൂക്ഷിച്ച് വെക്കാനല്ലേ ഞാൻ വളരെ കുറച്ച് മാത്രമേ അച്ചാറിടുന്നുള്ളൂ കേട്ടോ. ഇവിടെ അച്ചാറൊന്നും ഇപ്പം അധികം ആരും ഒന്നും അങ്ങനെ കൂട്ടാറില്ല. ഞാനായിരുന്നു അച്ചാറിൻ്റെ ആൾ. പക്ഷേ എനിക്കും അച്ചാർ അങ്ങനെയൊന്നും കൂട്ടത്തില്ല കേട്ടോ. എനിക്ക് അച്ചാർ കൂട്ടിയാൽ പുളിയൊന്നും അങ്ങനെ അധികം കഴിക്കാൻ പറ്റുന്നില്ല കേട്ടോ ഇപ്പം. അതുകൊണ്ട് കുറച്ചേ ഇടുന്നുള്ളൂ. പിന്നെ ഇത് കണ്ടില്ലേ, കായം പൊടിയല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഈ കായം അതിനകത്തേക്ക് ഞാൻ ഡയറക്റ്റ് ചേർത്ത് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അതതിൽ പിന്നെ അലുത്ത് ചേർന്നോളും ഈ എണ്ണയിലേക്ക് ഉരുകി കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ക്യൂടെക്സിൻ്റെ ഉണ്ട് കേട്ടോ, നിങ്ങളാരും തെറ്റിദ്ധരിക്കേണ്ട, അത് ക്യൂടെക്സ് ആട്ടോ. അപ്പം ഞാനത് വേറെ ക്യൂടെക്സ് ഇടാൻ വേണ്ടിയിട്ട് അത് ഞാൻ ചിരണ്ടി വെച്ചിരുന്നതാട്ടോ. പിന്നെ ഇത് മുളക് പൊടി, അതിലേക്ക് മുളക് പൊടിയായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. അച്ചാർ പൊടി ഇല്ലാതെ ഒരു അച്ചാറാട്ടോ. അച്ചാർ പൊടിക്ക് പകരം ഞാൻ കടുക് ഉലുവയും കൂടി വറുത്ത് പൊടിച്ച് വേറെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ കായത്തിൻ്റെ ടേസ്റ്റ് കൂടിയാകുമ്പം നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ അച്ചാർ പൊടി ഇല്ലാതെ ഒരു അച്ചാർ എങ്ങനെ ഉണ്ടാക്കാമെന്നാട്ടോ ഞാൻ പറഞ്ഞു തരുന്നത്. പിന്നെ ഇത് ഉലുവയും കായം എന്ന് ഉലുവയും കടുകെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേശം എടുത്ത് വെച്ചാൽ മതി കേട്ടോ, വളരെ കുറച്ച് മാത്രം.
ഇച്ചിരി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം.
ആകെ ഇത്രയും അര കിലോ നാരങ്ങയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിന് കണക്കാക്കി നിങ്ങൾ ഉലുവയും ജീരകവും കുറച്ച് ആ പൊടി പിന്നെ പൊടിച്ചത് അതിനകത്തേക്ക്, ഇത് കുരുമുളക് പൊടിയാട്ടോ, കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉലുവയും കടുക് കൂടി പൊടിച്ച പൊടിയും കൂടി ഇട്ട് കായത്തിൻ്റെ ടേസ്റ്റ് കൂടിയായി കഴിയുമ്പോൾ നല്ല സൂപ്പർ നാരങ്ങ അച്ചാറാട്ടോ. അപ്പോൾ എല്ലാവരും അച്ചാർ പൊടി ഇല്ലല്ലോ എന്നോർത്ത് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് കണ്ടില്ലേ ആ പൊടി ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ, ഉലുവയും കടുകും പൊടിച്ചത്. അപ്പോൾ ഈ നാരങ്ങ അച്ചാർ കാണുമ്പോൾ തന്നെ എനിക്ക് വായിക്കൂടി വെള്ളം വരുന്നുണ്ട് കേട്ടോ. ഉണ്ടാക്കുമ്പോൾ എനിക്ക് നാരങ്ങ പുളിപ്പുള്ള എന്ത് കണ്ടാലും വായിക്കൂടി വെള്ളം വരും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇത് രണ്ടാമതിത് ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എനിക്ക് നാവിക്കൂടി വെള്ളം വരും കേട്ടോ ഈ നാരങ്ങ അച്ചാർ കണ്ടിട്ട്.
ഫൈനലിൽ പിന്നെ കാണിക്കാം.
പിന്നെ ഇതിന് ടിപ്സിനായിട്ട് കുറച്ച് പഞ്ചസാര ഇല്ല കേട്ടോ, ഈ അമ്മ അത് നേരത്തെ കുഴച്ച് വെച്ചിരുന്നു, അതുകൊണ്ട് എനിക്കത് കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. അച്ചാർ ലേശം പഞ്ചസാര ഇട്ട് ആദ്യമേ തിരുമ്മി വെച്ചിരുന്നു കേട്ടോ, ഉപ്പും. അത് ഞാൻ പിന്നെ എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. അല്ലെങ്കിൽ ലാസ്റ്റ് ഇത് കഴിഞ്ഞിട്ട് നമ്മളിതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും അച്ചാറിന്. അതൊരു ടിപ്സാട്ടോ. പിന്നെ വിനാഗിരി ഒഴിച്ചു കൊടുത്തു. അങ്ങനെ നമ്മുടെ നാരങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ചേർത്ത്? ഉലുവ, കടുക് പൊടിച്ചത്, പിന്നെ എന്താണ് 1 ടീസ്പൂൺ പഞ്ചസാര, വിനാഗിരി, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പിലയൊക്കെ അരിഞ്ഞത്, പിന്നെ നമ്മുടെ കായം. ഇത്രയും അച്ചാർ റെഡിയാട്ടോ. പിന്നെ പിറ്റേ ദിവസം രാവിലെ നമ്മൾ അരച്ച് ഇഡ്ഡലിക്ക് ഞാൻ പറഞ്ഞില്ലേ, അതൊന്ന് രാവിലെ ഇഡ്ഡലിയാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് അപ്പച്ചെമ്പിൽ നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇഡ്ഡലിയുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നേരം നല്ലോണം വെളുത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. കണ്ടില്ലേ, നമ്മുടെ ഇഡ്ഡലി മാവൊക്കെ നല്ലോണം സൂപ്പറായി ഇരിപ്പുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒഴിച്ച് നമുക്ക് ഇത് ആവി കയറ്റിയെടുത്താൽ സൂപ്പർ ഇഡ്ഡലിയായേ. നേരം വെളുത്തിട്ടില്ല, അതുകൊണ്ടാട്ടോ പുറത്തൊക്കെ നല്ല ഇരുട്ടാട്ടോ. ഞാൻ ഇത്തിരി നേരത്തെ എഴുന്നേറ്റാട്ടോ. അപ്പം ഞാനിങ്ങനെയാട്ടോ ഇഡ്ഡലി ഉണ്ടാക്കാറ്. ഇതിനകത്ത് കുറച്ച് ചോറും അരയ്ക്കും കേട്ടോ.
പിന്നെ ഇത് വേണേൽ നമുക്ക് ബാക്കി വേണേൽ നമുക്ക് ദോശയായിട്ടും ചുടാട്ടോ. ഞാൻ കുറച്ച് ഇഡ്ഡലി ചുട്ട് കഴിഞ്ഞാൽ പിന്നെ ബാക്കി വരുന്നത് ഞാൻ കുറച്ച് ദോശയായിട്ട് ചുടും. എന്താ വെച്ചാൽ എല്ലാവർക്കും ഇഡ്ഡലി ഇഷ്ടമില്ല കേട്ടോ, അതുകൊണ്ട് കുറച്ച് ദോശയും ചുടും കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും എൻ്റെ ഒരു ബിഗ് thanks. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ഞാൻ പറയുന്നു. അങ്ങനെ ഞാൻ ചമ്മന്തി ഇടിക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് സബ്സ്ക്രൈബറെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്കതിൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ എല്ലാവരും എന്നെ തിരിച്ചറിയുകയും എന്നെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഒത്തിരി ഭാഗ്യവതിയാണെന്ന് ഞാൻ വിചാരിക്കുക കേട്ടോ. ഇങ്ങനെയൊരു യൂട്യൂബ് ജേണിയിൽ എനിക്ക് ഇങ്ങനെയൊക്കെ ആവാമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല കേട്ടോ. പിന്നെ അമ്മ കഞ്ഞി അടുപ്പത്തിടാനുള്ള കഴുകിയെടുത്തു കേട്ടോ അരി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ബാക്കി വന്ന കുറച്ച് പൊടി ദോശമാവുണ്ട്, അതുകൊണ്ട് ഇഡ്ഡലി മാവുണ്ട്, അതുകൊണ്ട് ഞാൻ ദോശയും കൂടി ചുടുക കേട്ടോ. രണ്ടിനും സെയിം തന്നെയല്ലേ മിക്സ്. പിന്നെ അത് നമുക്കിഷ്ടമുള്ളത് ചുടാലോ അല്ലേ. അപ്പോൾ ദോശ വേണ്ടവർക്ക് ദോശ, ഇഡ്ഡലി വേണ്ടവർക്ക് ഇഡ്ഡലി. പിന്നെ ഞാൻ പച്ച ചട്നി കേട്ടോ ഉണ്ടാക്കുന്നത്. അതിലേക്ക് കാന്താരി പച്ചമുളക് കണ്ടില്ലേ, അരവ് ഞാൻ എടുത്തു വെച്ചത് കണ്ടില്ലായിരുന്നോ, ആ അരവൊക്കെ കൂടി ചേർത്ത് ഒരു ചട്നി. അപ്പോൾ ആ ചട്നിക്ക് വേണ്ടിയിട്ട് നമ്മൾ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. കടുകിട്ടു, കറിവേപ്പില വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, വേണേൽ വറ്റൽമുളകുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. പക്ഷേ ഇത് ഞാൻ കാന്താരി ആയതുകൊണ്ട് നല്ല, അല്ല പച്ചമുളകായതുകൊണ്ട് നല്ല എരിവ് കേട്ടോ. അങ്ങനെ ഒരു പച്ച ചട്നി ഉണ്ടാക്കി കേട്ടോ. പിന്നെ ഞാൻ എടുത്തത് കുറച്ച് ഫോട്ടോ ഷൂട്ടാട്ടോ. അപ്പോൾ രാവിലെ നല്ലോണം ഒരുങ്ങി, രാവിലെ തന്നെ ഒരുങ്ങി ഇറങ്ങി കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നല്ല ചൂടായിരിക്കും, വെയിലിനൊക്കെ നല്ല ചൂടുണ്ട്. അപ്പം ഞാൻ ചെമ്പരത്തിപ്പൂവൊക്കെ പറിച്ച് കുറച്ച് സാരിയൊക്കെ ഉടുത്ത് കുറച്ച് ഫോട്ടോഷൂട്ട് നടത്തിയതാട്ടോ. അങ്ങനെ ഞങ്ങൾ തലേദിവസം ചേന പറിച്ചിരുന്നു കേട്ടോ.
അമ്മ എന്നെ ചെയ്യണേ? വല്യമ്മ വല്യമ്മ ചെയ്തോളൂ.
ഉത്രാടത്തിൻ്റെ അന്ന് ചേന നമ്മുടെ കുടുംബക്കാർ വന്നു, അവർക്കും ചേന വേണമെന്ന് പറഞ്ഞു.
എന്ത് മൊത്തം കല്ലാണ് വല്യമ്മ? ആരെ കൂട്ടിയിട്ടെ?
അങ്ങനെ അവർ വന്നിട്ടുണ്ട് കേട്ടോ ചേന കൊണ്ടുപോകാൻ. അപ്പോൾ അവർക്ക് കൂടി വേണ്ടിയിട്ട് പിന്നെ ഞാൻ അവരെ കാണിക്കുന്നൊന്നുമില്ല കേട്ടോ.
ഇതാ വല്യമ്മയുടെ.
അവർക്ക് പിന്നെ വീഡിയോസ് ഇഷ്ടമായില്ലല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ പിന്നെ ചോദിച്ചൊന്നുമില്ല, വീഡിയോസ് എടുത്തുമില്ല കേട്ടോ. അങ്ങനെ ചേനയൊക്കെ പറിച്ചു. അപ്പോൾ അത്യാവശ്യം നല്ല മുഴുത്ത ചേനയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ നട്ടതാട്ടോ, എല്ലാവരും പാകമായില്ല എന്ന് പറഞ്ഞു. പക്ഷേ ചേന പാകമായിരുന്നു കേട്ടോ. ചേന ചാക്കിൽ നട്ടത് മാത്രമേ ചെറുതായിരുന്നുള്ളൂ. പിന്നെ ഞാൻ പുറത്ത് പോയി കുറച്ച് വെജിറ്റബിളൊക്കെ മേടിച്ചു. പിന്നെ
അപ്പോൾ വീട്ടിലുണ്ടായിരുന്ന നമ്മൾ പറിച്ച ചേനയൊക്കെ മുറിച്ച കണ്ടില്ലേ? ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ thanks for watching. Thank you so much. Children, take care.